നല്ല മൂവി, കൊള്ളാം.
കൊള്ളാം.
ഒരു ഡിഫറെന്റ് സബ്ജക്റ്റ്. നമ്മൾ കേട്ടിട്ടുള്ള പോലൊരു, നമ്മൾ കണ്ടിട്ടില്ലല്ലോ എങ്ങനെ ഒടിവിദ്യ അങ്ങനെ ഒരു സംഭവം. അങ്ങനെ ഒരു സംഭവം നമുക്ക് കാണിച്ചു തന്നു.
ഓക്കെ, എങ്ങനെ കഥയുടെ?
അതെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പൊ കുട്ടികൾക്കായാലും നമ്മള് ഇപ്പൊ എല്ലാരും പറഞ്ഞ് കേട്ടിട്ടല്ലേ ഉള്ളു. അപ്പോ ഇത് കാണുമ്പോ ഒരു എങ്ങനെയായിരിക്കും എന്നുള്ളൊരു നല്ല എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
സിനിമ കണ്ട് എക്സൈറ്റ്മെന്റിലിരിക്കുകയാണ്.
സിനിമ നന്നായിട്ടുണ്ട് സിനിമ. എക്സൈറ്റ്മെന്റ്, പിന്നെ നമ്മൾ ബിഗ് സ്ക്രീനിൽ കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം ഉണ്ട്. എല്ലാവരും കാണുക, പടം വിജയിപ്പിക്കുക. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. നമ്മൾ നമ്മളുടെ ഭാഗം മാക്സിമം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. Thank you. കണ്ടിരിക്കേണ്ട ഒരു പടം തന്നെയാണ്. ഞാനും ഒക്കെ എൻ്റെ ചെറുപ്രായത്തിലായാലും ഇപ്പോഴായാലും ഒടിയൻ എന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഇതിൻ്റെ തുടക്കമൊന്നും പോലും എനിക്കറിയില്ലായിരുന്നു. ഞാനും മൂവി കണ്ടിട്ടാണ്, എനിക്കും ഈ സ്റ്റോറി അറിയത്തില്ലായിരുന്നു. എൻ്റെ കഥാപാത്രത്തെക്കുറിച്ച് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് മൂവി ഫുള്ള് കണ്ടപ്പോഴാണ് എന്താണ് ഒടിയൻ, അല്ലെങ്കിൽ ഒടിയൻ ഉണ്ടായത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായത് സിനിമ കണ്ടപ്പോഴാണ്.
സിനിമയിലെ ഏത് ഡിപ്പാർട്ട്മെന്റ് ആയാലും
ആയിട്ടുള്ളൊരു പടമാണ്.
ഇത്രയും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും മൊത്തത്തിൽ തരക്കേടില്ല.
ഈ മോഹൻലാലിന്റെ ഒടിയൻ
എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ലതായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഇഷ്ടപ്പെട്ടു?
ഇഷ്ടപ്പെട്ടു.
സന്തോഷമാണ്. നമുക്ക് സ്ക്രീനിൽ കണ്ടപ്പോൾ അത് ശരിക്കും നല്ലൊരു സന്തോഷം തോന്നി.
ചേട്ടാ, മോഹൻലാലിന്റെ ഒരു ഷെയ്ഡുണ്ട് ഈ കഥാപാത്രമുള്ള ചേട്ടനും അതുപോലെ തന്നെ സിനിമയ്ക്കും.
അതെ.
odiyangam എന്നാണ് സിനിമയുടെ പേര്. അപ്പൊ നമ്മൾ കേട്ടിട്ടുള്ളത് ഒടിയനെ കുറിച്ചാണ്. അത് അവതരിപ്പിച്ചത് മോഹൻലാലാണ്. അപ്പൊ മോഹൻലാലിന് ശേഷം അങ്ങനെ ഒരു കഥാപാത്രം അവതരിപ്പിക്കാനായിട്ടൊരു ഭാഗ്യം ചേട്ടനാണ് കിട്ടിയത്. അപ്പൊ എന്തെങ്കിലും സാമ്യമുണ്ടോ?
അല്ല, അതൊരു ഭാഗ്യം തന്നെയാണ് നമുക്ക്. അങ്ങനെ അദ്ദേഹം ഇത്രയും വലിയൊരു മഹാനടനെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു ക്യാരക്ടറിനെ വീണ്ടും ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം തന്നെയാണ്. പക്ഷേ നമുക്കിപ്പോൾ ഇതിലങ്ങനെ ഒരു കമ്പാരിസണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു കഥ വന്നു, അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നുള്ളൊരു ഇത് ഡയറക്ടർ പറഞ്ഞപ്പോൾ അവരതിനെ സെലക്ട് ചെയ്തപ്പോൾ നമ്മളത് ചെയ്തു, അത്രയേ ഉള്ളൂ.
പിന്നെ ഈ സിനിമയിൽ ഒടിയന്റെ ഒരു പൂർവ്വകാലമാണ് പറയുന്നതെന്ന് കേട്ടു, എങ്ങനെ ഒടിയൻ ഉണ്ടായി എന്നുള്ളത്. അപ്പൊ ഒടിയൻ സിനിമയിൽ ഒടിയന്റെ ജീവിതമാണ് പറയുന്നത്. അപ്പൊ ഈ ഒടിയന്റെ ഒരു സീക്വലായിട്ട് ഇതിനെ കാണാൻ പറ്റും?
ഒടിയൻ ഇത് രണ്ടും അല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് സബ്ജക്റ്റാണിത്.
അല്ലെങ്കിൽ ഒരു പ്രീക്വൽ?
ഇത് രണ്ടും നമുക്ക് ഒരു രീതിയിലും അങ്ങോട്ട് ഇങ്ങോട്ട് കണക്ട് ചെയ്ത് പറയാൻ പറ്റില്ല. എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് രണ്ടും.
സോങ്സ് ആണോ, വിഷ്വൽ ആണോ?
സോങ്സ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. വിഷ്വൽസും കൊള്ളാം.
കൊള്ളാം. വലിയൊരു വിജയമാണ്.